ഞങ്ങൾക്ക് മൈൻക്രാഫ്റ്റ് കളിക്കാൻ പോവാ ഞങ്ങള്.
നിങ്ങൾ കളിക്കാവേ. നിന്നിങ്ങനെ തോണ്ടിയ അങ്ങനെ. അമ്മ ബിരിയാണി ആയോ? ഉണ്ടാക്കുന്നേ ഉള്ളോ?
വാ, നമുക്ക് മൈൻക്രാഫ്റ്റ് കളിക്കാം.
ആഹാ. അമ്മ, ഞങ്ങള് മൈൻക്രാഫ്റ്റ് ബോംബ് പൊട്ടിച്ച്. മൈൻക്രാഫ്റ്റ് കണ്ട് ഇപ്പൊ ബോംബ് പൊട്ടും ട്ടോ. അതുകൊണ്ട് അമ്മ ഓടി വരിക. അമ്മേ, എന്തോ കഴിക്കാൻ?
മീനായി.
മിയാണിയോ? അയ്യോ, അമ്മ വീണ്. അമ്മേ.
അമ്മ.
നീ ഇച്ചേരം മൈൻക്രാഫ്റ്റ് കളിച്ചോട്ടോ.
ആ, ശരി.
ട്ടോ. ഏ?
അമ്മ, ഞാൻ സബ്വേ സർഫ് കളിക്കാൻ പോവാ.
അമ്മ എന്തുവാ?
അമ്മ, അമ്മ, ലൂസി പെണ്ണ് എന്തി? അമ്മ, ലൂസി പെണ്ണ്. എന്തോ അമ്മ ഇങ്ങനൊക്കെ പറയുന്നേ? അമ്മ പാത്രം കൊണ്ട് അങ്ങനെ അമ്മ ലൂസി പെണ്ണെ വാങ്ങിക്കുന്നേ? പാത്രമൊക്കെ വിൽക്കാൻ പോവാണോ എന്റെ അമ്മയുടെ? ഞാൻ വെക്കത്തില്ല. ഏ? ഞാൻ ഇപ്പൊ ഫോൺ എടുത്തതേ ഉള്ളൂ. ഫോൺ ഞാൻ വെച്ചമ്മ. ഞാൻ ഫോൺ എടുക്കുവാന്നെ കുറച്ചു നേരം.
കേട്ടോ. അപ്പു അപ്പു വീഡിയോ.
ഞാൻ ഒന്നും ചെയ്തില്ലമ്മേ.
എന്നോട് ഇന്നേ ഇന്നേ ഫോൺ കാട്ടണോണ്ട്.
ഞാൻ ഫോൺ കാണുവാ. ഞാൻ യൂട്യൂബ് ഗെയിം കളിക്കുവാ.
ആ, പോണോ?
ഇപ്പൊ കളിക്കാൻ എന്താ? രാത്രി നമ്മൾ കടന്നുറങ്ങുവാണേ. ഞാൻ ഉറങ്ങത്തില്ല.
എന്നെ ഉറങ്ങണ്ട.
എന്തോ അമ്മേ പറഞ്ഞേ?
അതിന്റെ ഉറങ്ങണ്ടായോ?
അമ്മ എന്നെ കെട്ടിപ്പിടിക്കാം അമ്മേ.
പിന്നെ വാ.
ഉമ്മ വിളിക്കുന്നു.
എന്റെ അമ്മ ഉമ്മ കേട്ടോ.
പിന്നെയാണ് ഞാൻ പിന്നെ ആ അച്ഛൻ ഫോൺ കണ്ടു കേട്ടോ. അമ്മ ഫോൺ കണ്ടു കേട്ടോ.
ശരി.
അമ്മ ഫോണായിട്ട് ഫോട്ടോ കേട്ടോ കേട്ടോ.
ഇല്ല അമ്മ, ഫോട്ടോ എടുക്കത്തില്ല.
ഇങ്ങോട്ട് വന്നേ, ഷോ ഇന്നട്ടെ.
ഏ?
ഇങ്ങോട്ട് വന്നേ, ഷോ ഇന്നട്ടെ.
അമ്മ, എനിക്ക് ചോറ് വേണ്ട.
ചോര കാട്ടുപോയ.
എന്തോ അമ്മ കഴിക്കാൻ?
മീനായി എന്ത്?
ബിരിയാണി എനിക്ക് വാരുത്തോ?
എന്നാ വെള്ളം വേണോ?
ഇന്നും വേണ്ട ഈ ബിരിയാണി, പന്ന ബിരിയാണി.
ആണെങ്കി വേണ്ട.
അപ്പൊ ഞാൻ എന്നെ അടിക്കാൻ പാടി. ഓ, എന്തിനമ്മ അടിക്കുന്നേ? മൊബൈൽ കണ്ടോണ്ടിരുന്നോളെന്ന് പറ.
ഗോവ കണ്ടു ഇന്നൂറ്.
മൊബൈൽ അവിടെ വെച്ചേന്ന് പറ.
ഗോവ വെച്ച്
എനിക്ക് അപ്പം വേണ്ട, ഒന്നും വേണ്ട.
വെച്ച്.
അമ്മ, എനിക്ക് അടുക്കളയിൽ പോയി കുറച്ച് വെള്ളം എടുത്തോണ്ട് വരാവോ?
എന്നാ?
അങ്ങനല്ലടി, അടുക്കളയിൽ പോയി വെള്ളം എടുത്തോണ്ട് വരണം.
ശാന്തിക്കും വേണ്ട ചേച്ചി.
ആ, അങ്ങനെ വേണം, എനിക്ക് വേണം, കഷ്ടമുണ്ട്.
ഇക്കവ തെറ്റിട്ടില്ല.
അല്ല, ഞാൻ ചുമ്മാ പോയിട്ട് വന്നാ മതി. ഞാൻ ആ കടയിൽ പോയിട്ട് വരാന്ന് പറഞ്ഞിട്ട് പോ.
ഇത് ആരായിട്ടതാ ഇത്?
ഏ?
ഓ മായ.
എന്നാ? എന്നാ?
മതി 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 മതി.
മായി. ബാക്കി അമ്മ ഇങ്ങോളാം.
അമ്മ എന്തോ അമ്മ മാത്രം തിന്നുന്ന ബിരിയാണി.
എന്നാ?
എന്താ ഗെയിമാ കഴിച്ചിട്ടുണ്ടെന്ന് നോക്കിയോ?
നോക്കേ മാഷിനെ.
Makeup game.
നോക്കട്ടെ.
അയക്കാം, മേക്കപ്പ് ചെയ്തിട്ട് കാണിക്കാം.
അയ്യേ, നക്കണ്ടോ?
നക്കും നക്കും ഇനി നക്കും. ഇനി ആയാ പയ്യൻ.
പിന്നെ മീനായി പിടിച്ച് അന്നെ കൊച്ചേ.